അപ്പേട്ടന്റെ അമ്മയുടെ പേരിലാണ് അത്ര ആ കോളനി.
അതേടാ, എന്റെ അമ്മയുടെ പേരിലുള്ളതാ ലീലാ കോളനി. Not കെട്ടുകൾ കൊണ്ട് എന്തും വിലയ്ക്ക് വാങ്ങിക്കാമെന്ന് ധരിച്ച നിനക്ക് തെറ്റി. നീ തെണ്ടിന്ന് വിളിച്ച ആ പാവങ്ങളില്ലേ, നിന്റെ പണത്തേക്കാൾ വിലയുണ്ട് അവർക്ക് ലീലാ ഗ്രൂപ്പിനോടുള്ള നന്ദിക്കും കടപ്പാടിനും. നീ വിലയ്ക്ക് വാങ്ങിയിട്ടില്ലാത്ത അവരെ വീടും കൂടിയും എന്ത് ധൈര്യത്തിലാണ് നീ പൊളിച്ചു മാറ്റിയത്?
അത് ഞങ്ങൾ തമ്മിൽ തീർത്തോളാം. നമ്മളെ ലോക പോലീസ് ആകണ്ട.
അതേടാ, ഇതുപോലെ ലോക്കൽ പോലീസാന്ന് വിചാരിച്ചോ? ഈ എംബോക്കികളുടെ ബലത്തിലായിരിക്കും പമ്പത്തരം കാണിക്കുന്നത്. വേണ്ടേ?
ഹേ മിസ്റ്റർ, മാന്യമായി സംസാരിക്കണം.
അത് മാന്യന്മാരോട്. കാശുകാരന്റെ എച്ചിലും നക്കി പാവപ്പെട്ടന്റെ കൂര വിളിക്കാൻ കൂട്ടുനിൽക്കുകയും അതിനെ ചൂട്ടുപിടിക്കുകയും ചെയ്യുന്ന എരപ്പന്മാരോട് ഇതല്ല, ഇതിനേക്കാളും ചീഞ്ഞ ഭാഷ വേറെയുണ്ട്. അതൊന്നും എന്നെ കൊണ്ട് വിളമ്പിക്കില്ല എന്റെ പൊന്നേമാനെ.
തന്നെ ഇങ്ങോട്ടാരും വിളിച്ചില്ല.
വരേണ്ടടുത്ത് വരാനും പറയേണ്ടത് പറയാനും ആരും വിളിക്കണമെന്നില്ല. രാവും പകലും കൂട്ടിമുട്ടിക്കാൻ ചോര നീരാക്കുന്ന പാവങ്ങളുടെ നെഞ്ചത്ത് തന്നെ വേണോ നിനക്ക് കെട്ടിപ്പൊക്കാൻ? സമ്മതിക്കില്ല ഞാൻ.
എന്റെ കാശ് കൊണ്ട് ഞാൻ എന്തെവിടെ കെട്ടണം കെട്ടണ്ടെന്ന് തീരുമാനിക്കാൻ താനാരാടോ? നിന്റെ അമ്മയുടെ നെഞ്ചത്ത് തന്നെ ഞാൻ കെട്ടിപ്പൊക്കും എന്റെ സാമ്രാജ്യം.
അതിനു മാത്രം ആയോ?